ഹായ് കൂട്ടുകാരെ,
വെറൈറ്റി ആണല്ലോ.
ആ വെറൈറ്റിയാണ്. സാമ്പാറുണ്ടാക്കി, അവിയൽ. ഇവിടെ ഇച്ചിരി കുഴഞ്ഞ അവിയലാണ് ഇഷ്ടം കേട്ടോ. ഇങ്ങനെ കഷ്ണങ്ങളൊക്കെ ഇച്ചിരി ഉടഞ്ഞതാണ് ഇഷ്ടം. അപ്പോഴത്തേക്കാണ് അതിൻ്റെ ടേസ്റ്റ് ശരിക്കും കിട്ടുന്നത്. പിന്നെ ഇതൊരു Konj fry എന്ന് പറയാൻ പറ്റത്തില്ല, തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നല്ല പെരട്ടിയെടുത്തതാണ് കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോ ഇടാവേ. ഇതിപ്പോൾ ഞാൻ തോടോടെയാണ് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതെങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അന്ന് ഞങ്ങൾ അലിബാബയെ പോയി കഴിച്ചില്ലേ, അപ്പം അതുവരെ നമ്മൾ തോടെടുത്താണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അലിബാബയെ പോയി അത് തോടോടെ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ. നമ്മളീ രുചിയുള്ള ഭാഗമൊക്കെയാണ് വെട്ടിക്കളയുന്നതെന്ന് എനിക്കൊരു തോന്നൽ വന്നു. അപ്പോൾ ഈ തോട്, ഇതിൻ്റെ തലഭാഗത്തിൻ്റെ തോടും ഇതും ഇങ്ങനെ എടുത്തതിന് ശേഷം കാലൊക്കെ കളയാം. എന്നിട്ട് അതിൻ്റെ നടുക്കൂടെ ഒന്ന് മുറിക്കണം, അതിൻ്റെ ഞരമ്പ് എടുക്കാൻ കേട്ടോ. അപ്പം തന്നെ ദാ ഞരമ്പ് നമുക്ക് കാണാവുന്ന പോലെ വരും. പക്ഷെ നല്ലതായിട്ട് ഞരമ്പെടുത്ത് കളഞ്ഞാലേ ഇത് കൊള്ളത്തുള്ളൂ കേട്ടോ. ഈ തൊണ്ടും കൂടെ ഉള്ളതുകൊണ്ട് ഈ ഞരമ്പെടുത്ത് അകത്തോട്ടിരിക്കും കണ്ടോ, ഞരമ്പിരിക്കുന്ന കണ്ടോ. അത് നല്ലപോലെ എടുത്ത് കളയണം, ഇല്ലെങ്കിൽ വയറിന് പണിയാവും കണ്ടോ. ഇവിടെ ഇങ്ങനെ. എന്നിട്ട് ഇതിൻ്റെ അകത്തും അതുപോലെ. അപ്പം ഞാൻ രണ്ട് സൈഡും അങ്ങനെ കട്ട് ചെയ്തായിരുന്നേ, കണ്ടില്ലേ, അഴുക്കുണ്ട് കണ്ട. ഞാൻ എന്തിനാ കയ്യിൽ തേച്ച് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ആ നിങ്ങൾക്ക് കാണാൻ വേണ്ടി മാത്രമാണ്, അല്ലാതെ ഞാൻ കയ്യിൽ തേക്കത്തില്ല. കണ്ടില്ലേ, ഇങ്ങനെ എടുത്ത് കളഞ്ഞിട്ട് വേണം നമ്മൾ ഇത് വൃത്തിയാക്കാൻ. ഇനിയിപ്പം ക്യാമറയും നോക്കണം, നമ്മൾ ഇതും എടുക്കണം, അതുകൊണ്ടാണ് ഇത്രയും പാട്, ഇല്ലെങ്കിൽ ഇത്രയും പാടൊന്നുമില്ല. കണ്ടില്ലേ. എന്നിട്ട് അതങ്ങ് കളയാം. എന്നിട്ട് ഇത് അവസാനം വിനാഗിരിയൊക്കെ ഇട്ട് നല്ലതുപോലെ കഴുകിയെടുക്കുക.
എന്നിട്ട് ഇത്രയും പൊടികളൊക്കെ ഇട്ട് ഒരു അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് വറുത്തെടുത്തിട്ട് കടായിൽ നിന്ന് അങ്ങ് മാറ്റി. എന്നിട്ട് ആ എണ്ണയിൽ തന്നെ ഒരു ഒണിയൻ എടുത്ത് സ്ലൈസ് ചെയ്ത് ഇളം ബ്രൗൺ കളർ ആവുന്നവരെ വഴറ്റിയിട്ട് ഈ കൊഞ്ചും കൂടെ ഇട്ട് അതിൽ തേങ്ങാപ്പാലും കൂടെ ഇട്ട് നല്ല വഴറ്റിയതാണ്.
പിന്നെ കുഞ്ഞൻ പപ്പടം.
ഇതാണ് ഇന്നത്തെ ഉച്ചയൂണ്. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നിങ്ങളുടെ വീട്ടിൽ ഇതിൽ നല്ല ഊണായിരിക്കും അല്ലേ? അപ്പോഴാണ് ഞാൻ ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ചോദിക്കുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ. ടാറ്റാ. ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.